ഹായ്, ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു മിനിമൈസർ കാറ്റഗറിയിലുള്ള ഒരു പുതിയ മോഡൽ ബ്രായാണ്. അതിന്റെ ഒരു ഓവറോൾ വ്യൂ കാണാനാണ് കേട്ടോ മാനിക്യൂൺ നമ്മൾ വെയർ ചെയ്യിച്ചിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ ഒരു എന്താ പറയണേ, ഒരു വളരെ കംഫർട്ടബിൾ ആകുന്ന തരത്തിലുള്ള ഒരു ബ്രായാണ് കേട്ടോ. മിനിമൈസർ കാറ്റഗറിയിലാണ് ഈ ബ്രാ വരുന്നത്. മിനിമൈസർ കാറ്റഗറിയിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ബിഗ് സൈസ്, കപ്പ് സൈസുകൾ ബിഗ് ആയിട്ടുള്ളവർക്കാണ് മിനിമൈസർ കാറ്റഗറിയിൽ ഉള്ള ബ്രാ കൂടുതലായിട്ട് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നന്നായിട്ട് സൂട്ടാകുക. അതായത് ഡി കപ്പ് യൂസ് ചെയ്യുക, ഇ കപ്പ് യൂസ് ചെയ്യുക, എഫ് കപ്പ് യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഈ ഒരു കാറ്റഗറിയിലുള്ള ബ്രാ കറക്റ്റായിട്ട് വരിക. നമ്മളൊരു ഷോപ്പിൽ റെഡി ടു ഡെസ്പാച്ച് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ഈ പറഞ്ഞ പോലെ കവറേജും കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. ഇതിന്റെ ഇലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഇന്നർ ഇലാസ്റ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ- ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ ഒരു കേ- കേരളത്തിലെ വെതറിനനുസരിച്ച് പറ്റുന്ന തരത്തിലുള്ള ഒരു ഫാബ്രിക്കാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഹുക്കാണെന്നുണ്ടെങ്കിൽ ത്രീ ഇൻറ്റു ത്രീ ഹുക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രാപ്പ് അത്യാവശ്യം നല്ല വീതിയുള്ള സ്ട്രാപ്പും കാര്യങ്ങളാണ്. ഇതിന്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. എം ആർ പി പ്രൈസ് വരുന്നത് വൺ സിക്സ് നയൻ ഫൈവ് ആണെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് ട്രിപ്പിൾ ഫൈവ് ട്രിപ്പിൾ നയനാണ്. സോറി, ട്രിപ്പിൾ ഫൈവ് അല്ല, ട്രിപ്പിൾ നയൻ കേട്ടോ. നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയൻ റുപ്പീസിനാണ് നമ്മളിത് കസ്റ്റമേഴ്സിന് സെല്ല് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിൽ റെഡി ഡെസ്പാച്ച് ആണ്. ഓർഡർ പ്ലേസ് ചെയ്യേണ്ടുന്നവർക്ക്, ഓൺലൈനിൽ ചെയ്യേണ്ടവർക്ക് ഓൺലൈനിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഷോപ്പിൽ വിസിറ്റ് ചെയ്യേണ്ടവർക്കാണെങ്കിൽ ആലുവ ചുണങ്ങംവേലി ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വോക്കിൻ ചെയ്യാവുന്നതാണ്. ആ, അപ്പം നമ്മളുടെ ആ, ഈ പറഞ്ഞ പോലെ detailed video Herz and babyz എന്നുള്ള ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ.